thiruvananthapuram Anchuthengu ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായി. കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി പ്രദേശത്തെ കുടിവെള്ള വിതരണ പൈപ്പുകളിൽ ശുദ്ധജലം കിട്ടാതായതോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസ് പൂട്ടിയെടുത്തത്. മണ്ഡലം Congress president Jude George, parliament party leader Yesudas Stephen, Sherin John, Noushad, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ദിവ്യ, ഷീമ ലെനിൻ എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.
എന്നിട്ട് വെള്ളം എവിടെ? ഇതാരാ ചോദിക്കേണ്ടത്? ഇതാരാ ഇതാക്കേണ്ടത്? നീ പിരിച്ചോണ്ട് പോകാൻ പറയും.
ഒരു ഈ നേരത്തെ യേശുദാസ് മെമ്പർ പറഞ്ഞതുപോലെ ഏഴ് ദിവസം വരെ നമുക്ക് മുന്നറിയിപ്പ് തന്നിരുന്നു. ഈ ഏഴ് ദിവസം കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിവസമാണ്. ഈ ഏഴ് ദിവസം വേണ്ട മുന്നൊരുക്കങ്ങൾ ചിലപ്പോൾ ആളുകൾ കുടത്തിലോ അവിടെയൊക്കെ സംഭരിച്ച് വെച്ചിട്ടുണ്ടാവും. ഏഴ് ദിവസം തന്നെ നിൽക്കുന്ന കാര്യം പാടാണ്. പിന്നെ ആളുകൾ നമ്മുടെ ആളുകൾ അത് ശീലിച്ചു കഴിഞ്ഞു. കാരണം ഏഴ് ദിവസത്തെ ഒരിക്കലാണ് വെള്ളം വരുന്നത്, അതുകൊണ്ട് അവരത് ശീലിച്ചു കഴിഞ്ഞു. ഈ ഏഴ് ദിവസം കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് പഞ്ചായത്ത് ഈ ആളുകൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കാൻ എന്ത് നടപടി സ്വീകരിച്ചു? ഇവിടെ ഓരോ പഞ്ചായത്ത് മെമ്പർമാർക്കും പഞ്ചായത്ത് പ്രസിഡന്റിനും പഞ്ചായത്ത് കമ്മിറ്റിക്കും ഒരു ബാധ്യതയുണ്ട്, ഒരുത്തന് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുക എന്നുള്ള ബാധ്യത. അത് നടത്താൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അഞ്ചുതെങ്ങിൽ ഇങ്ങനെ ഒരു പഞ്ചായത്ത് ഓഫീസ്? ഏഹ് എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണസമിതി? ഇവിടെ ഒരു ടാങ്കർ വെള്ളം അടിച്ചു കൊടുക്കാൻ പൈസയില്ല. ചുമ്മാ ഇരിക്കുന്ന ബിൽഡിങ്ങിനകത്തൊക്കെ എ സി വയ്ക്കാനായിട്ട് നിങ്ങൾക്ക് പൈസയുണ്ട്. പുതിയ ബിൽഡിംഗ് നവീകരണ നവീകരിക്കാനായിട്ട് നിങ്ങൾക്ക് മുപ്പത് ലക്ഷം, ഈ നവകേരള സദസ്സിന് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് അമ്പതിനായിരം, ഇതിനൊക്കെ നിങ്ങൾക്ക് പൈസയുണ്ട്. കമ്മിറ്റിക്ക് തീരുമാനം അടിയന്തരമായിട്ട് തീരുമാനം എടുക്കാനുള്ള ശേഷിയുണ്ട്. നാട്ടുകാരന് വെള്ളം എത്തിച്ചു കൊടുക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല.
ഒരു മണിവരെ നീണ്ട പ്രതിഷേധത്തിനിടയിൽ വൈകുന്നേരം മൂന്ന് മണിക്കുള്ളിൽ തന്നെ കുടിവെള്ള വിതരണം ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും അല്ലാത്തപക്ഷം നാളെ മുതൽ എല്ലാ വാർഡുകളിലും ടാങ്കർ ലോറികളിൽ ശുദ്ധജലം എത്തിക്കാമെന്നുള്ള സെക്രട്ടറി രാജീവിന്റെ ഉറപ്പിന്മേൽ സമരം അവസാനിക്കുകയായിരുന്നുവെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
ഇന്ന് ഇന്ന് മൂന്ന് മണിയോടുകൂടി ഈ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ നാളെ ടാങ്കറിൽ കുടിവെള്ളം വാർഡുകളിൽ കൊടുക്കുന്നതായിരിക്കും. അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്.
Thalasthana Varthakal, അഞ്ചുതെങ്ങ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.